വേട്ട നായ്ക്കളുമായി പന്നിവേട്ട. ചാലിശ്ശേരിയിലാണ് പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്.
ചാലിശ്ശേരി പഞ്ചായത്തിലെ പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവച്ചു കൊന്നു. കഴിഞ്ഞ കുറേക്കാലമായി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കും കർഷകർക്കും കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം വളരെ രൂക്ഷമായിരുന്നു. പലയിടങ്ങളിലും കർഷകർക്കു നേരെ പന്നിയുടെ ആക്രമണമുണ്ടായിരുന്നു. ഇതിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു കാരണവശാലും ഷെയർ ചെയ്യരുത്. ഹണ്ടിങ് വീഡിയോസോ അല്ലെങ്കിൽ പന്നി ചാവുന്ന വീഡിയോസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യരുത്. അത് ഇവർക്കും ബുദ്ധിമുട്ടാണ്.
കൃഷിനാശം സംഭവിച്ചതോടെയാണ് കർഷകർ കാട്ടുപന്നികളെ പിടികൂടുവാൻ അധികാരികളുടെ സഹായം തേടിയത്. ശനിയാഴ്ച ആദ്യഘട്ടമെന്ന നിലയിൽ മൂന്നാം വാർഡ് കിഴക്കേ പട്ടിശ്ശേരി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സ്വദേശി വേട്ടക്കാരൻ അലിയുടെ നേതൃത്വത്തിൽ 15-ഓളം പേരടങ്ങുന്ന സംഘമാണ് കാട്ടുപന്നികളെ പിടികൂടിയത്. കരുണ പാടശേഖര സമിതി പ്രസിഡന്റ് അബ്ദുൽ ജലീലിന്റെ നേതൃത്വത്തിൽ പാടശേഖര സമിതി അംഗങ്ങളും നാട്ടുകാരും പന്നിവേട്ടയിൽ പങ്കെടുത്തു. പ്രത്യേകം പരിശീലനം നേടിയ 5 നായ്ക്കൾ മണം പിടിച്ചെടുത്ത് പന്നികളെ വേട്ടക്കാർക്ക് മുന്നിലേക്ക് കാണിച്ചു നൽകും. ഈ പ്രവർത്തനത്തിലൂടെ വേട്ടസംഘം 6ഓളം കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.